perinthalmanna നഗരസഭയ്ക്ക് സൗജന്യമായി നിർമ്മിച്ചു നൽകിയ ബസ് സ്റ്റാൻഡും സ്ഥലവും തിരികെ വേണമെന്ന ആവശ്യവുമായി സ്വകാര്യ വ്യക്തി. നഗരസഭാ സെക്രട്ടറിക്കാണ് തറയിൽ മുഹമ്മദ് മുസ്തഫ കത്ത് നൽകിയത്. വിഷയം കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്തു. തറയിൽ മുസ്തഫയുമായി ചർച്ച നടത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തറയിൽ മുഹമ്മദ് മുസ്തഫ എന്ന വ്യക്തി സ്വന്തം സ്ഥലത്ത് നഗരസഭയ്ക്ക് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചു നൽകിയത്. മാനത്തുമംഗലം പൊന്ന്യാകുർശി ബൈപ്പാസ് റോഡിൽ നിർമ്മിച്ച ഈ ബസ് സ്റ്റാൻഡ് ഇടതുപക്ഷ ഭരണസമിതി ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. പഴയ നഗരസഭാ കാര്യാലയത്തിന് പിറകുവശത്തായി സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി നൽകിയ സ്ഥലത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണ പദ്ധതിയുമായി നഗരസഭ മുന്നോട്ടു പോവുകയും ചെയ്തു. എന്നാൽ കോടതി നടപടികളെ തുടർന്ന് തറയിൽ ബസ് സ്റ്റാൻഡ് നഗരസഭയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് നഗരസഭയ്ക്ക് ബസ് സ്റ്റാൻഡ് കൈമാറിയത്. അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ചെർക്കളം അബ്ദുള്ളയാണ് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തത്. തുടക്കത്തിൽ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറിയിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നില്ല എന്ന കാരണം കാണിച്ചാണ് ഈ സ്ഥലം വിട്ടുനൽകാൻ തറയിൽ മുസ്തഫ കത്ത് നൽകിയിട്ടുള്ളത്. ഈ വിഷയം ശനിയാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്തു. തറയിൽ മുസ്തഫയുമായി ചർച്ച നടത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ ബസ് സ്റ്റാൻഡ് ഇടയ്ക്ക് നഗരസഭ സജീവമാക്കാൻ ശ്രമം നടത്തിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടാക്കാനായില്ല. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറാതെയായി. പുതുതായി നിർമ്മിച്ച മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ നഗരസഭയുടെ ബസ് സ്റ്റാൻഡായി പ്രവർത്തിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.